കുത്തുങ്കൽ പാലത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് നാട്ടുകാർ. കൊടുംവളവിൽ വീതി കുറഞ്ഞ പാലമാണ് അപകട മുന്നറിയിപ്പ് നൽകുന്നത്.
കുത്തുങ്കൽ പാലത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊടുംവളവിലെ വീതി കുറഞ്ഞ പാലമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. മുൻപ് രാജാക്കാട് ഭാഗത്തേക്ക് ഇരുമ്പ് പൈപ്പുകളും ഷീറ്റുമായി വന്ന ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് 30 അടി താഴ്ചയിൽ പുഴയിലേക്ക് പതിച്ചിരുന്നു. ഗുരുതര പരിക്കേറ്റ ലോറിയുടെ ഡ്രൈവറും ക്ലീനറും തലനാരിഴയ്ക്കാണ് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അപകടം പാലത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണം മൂലമെന്ന് ആരോപണവും ശക്തമായിരുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് റോഡ് വീതി കൂട്ടി BM&BC നിലവാരത്തിൽ കുത്തുങ്കൽ മുതൽ മയിലാടുംപാറ വരെ നിർമ്മിച്ചിരുന്നു. കുത്തുങ്കൽ സിറ്റിക്ക് സമീപം ചെമ്മണ്ണാർ പുഴയ്ക്ക് കുറുകെ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച 4 മീറ്റർ മാത്രം വീതിയുള്ള പാലം അതേപടി നിലനിർത്തി തന്നെയാണ് റോഡ് പണി പൂർത്തിയാക്കിയത്. വളവ് നിവർത്തി പാലം വീതി കൂട്ടി നിർമ്മിക്കണമെന്ന് നിർമ്മാണ ഘട്ടത്തിൽ നാട്ടുകാരും ആവശ്യപ്പെട്ടിരുന്നതാണ്. 9 മീറ്റർ വീതിയിലുള്ള റോഡുള്ളപ്പോൾ കേവലം 4 മീറ്റർ മാത്രമാണ് കൊടുംവളവിലെ പാലത്തിന്റെ വീതി. 2005-ൽ MLA ആയിരുന്ന KK Jayendran പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണ് ഫണ്ട് അനുവദിച്ച് പാലം നിർമ്മിച്ചത്. വീതി കൂടിയ റോഡിലുള്ള വീതി കുറഞ്ഞ പാലം കാരണം നിരവധി അപകട സാധ്യതയാണ് ഉയർത്തുന്നത്. ഉടുമ്പൻചോല, സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് കുത്തുങ്കലിന് സമീപമുള്ള ചെമ്മണ്ണാർ പുഴയ്ക്ക് കുറുകെയുള്ള പാലം. പാലത്തിന്റെ വീതി കുറവും വേഗത്തിൽ വാഹനങ്ങൾ ഇറക്കമിറങ്ങി വരുമ്പോൾ പെട്ടെന്ന് കാണുന്ന പാലത്തിലേക്കുള്ള കൊടുംവളവും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
നെടുങ്കണ്ടം റൂട്ടിൽ കുത്തുങ്കലിൽ നിന്ന് വലിയിറക്കം ഇറങ്ങുമ്പോൾ അവിടെയുള്ള പാലം തീർത്തും വീതി കുറവാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ ഇപ്പോൾ അതിലെ പോകുന്നതാണ്. ചരക്ക് ലോറികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ അതിലെ പോകുമ്പോൾ റോഡ് നന്നായിട്ട് വീതി കൂട്ടി പണിതെങ്കിലും അവിടുത്തെ പാലത്തിന് വീതി കൂട്ടുകയോ അല്ലെങ്കിൽ പാലത്തിൻ്റെ വീതി കൂട്ടാത്തതിൻ്റെ പേരിൽ അവിടെ സ്ഥിരം അപകടം ഉണ്ടാകുകയാണ്. ഈ രണ്ട് സൈഡും ഇറക്കമായതുകൊണ്ട് അറിയാൻ പാടാത്ത വാഹനങ്ങൾ സ്പീഡിൽ വരികയും അവിടെ വരുമ്പോൾ വളവ് കൂടി ആയതുകൊണ്ട് അവർ ചവിട്ടാതെ തന്നെ ഇടിക്കുകയും അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത്രയും കാശ് മുടക്കി ഈ റോഡ് പണിയുമ്പോൾ ഈ റോഡിലുള്ള ഈ പാലവും കൂടി പണിത് രണ്ട് സൈഡും കെട്ടി വീതി കൂട്ടി റോഡ് നേരെ ആയിക്കൊണ്ട് ഈ പാലവും കൂടി പണിയെടുക്കാനുള്ള സംവിധാനം ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എനിക്ക് പറയാനുള്ളത്.
പാലത്തിന്റെ അശാസ്ത്രീയത എത്രയും വേഗം പരിഹരിച്ച് പ്രദേശത്തെ അപകട സാധ്യത ഒഴിവാക്കണമെന്ന് പൊതുപ്രവർത്തകരും ആവശ്യപ്പെട്ടു. രാജാക്കാട് നിന്ന് നെടുങ്കണ്ടം, കട്ടപ്പന, തേക്കടി ഭാഗങ്ങളിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന പ്രധാന റോഡാണ് രാജാക്കാട് കുത്തുങ്കൽ വട്ടകണ്ണിപ്പാറ വഴി മയിലാടുംപാറയിലെത്തുന്ന ഈ റോഡ്. രാജാക്കാട്, സേനാപതി, ഉടുമ്പൻചോല, കൊന്നത്തടി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളിൽ ഒന്നാണ് ഈ റോഡ്. നിരവധി വിനോദസഞ്ചാരികളാണ് ഇതുവഴി മൂന്നാറിലേക്കും തേക്കടിയിലേക്കും പോകുന്നത്. വലിയ ദുരന്തങ്ങൾക്ക് നോക്കി നിൽക്കാതെ എത്രയും വേഗം പാലം വളവ് നിവർത്തി വീതി കൂട്ടി പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.